കൊൽക്കത്തയിൽ ട്രെയിനി ഡോക്ടറുടെ കൊലപാതകത്തിൽ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ തുടർച്ചയായ ആറാം ദിവസവും ചോദ്യം ചെയ്ത സി ബി ഐ. അതിനിടെ ഇയാൾക്കെതിരെ ഗുരുതര അഴിമതി ആരോപണവുമായി കോളേജ് മുൻ സൂപ്രണ്ട് രംഗത്തെത്തി. ഇയാൾ ബയോമെഡിക്കൽ മാലിന്യങ്ങൾ ബംഗ്ലാദേശിലേക്ക് കടത്താറുണ്ടെന്നും പരീക്ഷയിൽ വിജയിക്കാൻ വിദ്യാർത്ഥികളിൽ നിന്നും പണം കൈപ്പറ്റാറുണ്ടെന്നും സൂപ്രണ്ട് പ്രതികരിച്ചു. അതേസമയം പെൺകുട്ടിക്ക് നീതി ഉറപ്പാക്കണമെന്ന ആവശ്യമുന്നയിച്ച് ഡോക്ടർമാരുടെ പ്രതിഷേധം തുടരുകയാണ്. വിവരങ്ങൾ സ്വാതി നൽകും. സ്വാതി, വിശദാംശങ്ങൾ.
ബിനു, കൊൽക്കത്തയിലെ ആർ ജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പി ജി ട്രെയിനി ഡോക്ടർ ദാരുണമായി ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ രാജ്യവ്യാപകമായി പ്രതിഷേധം ശക്തമാകുന്ന സാഹചര്യത്തിലാണ് ഇന്ന് ഈ കോളേജിന്റെ മുൻ പ്രിൻസിപ്പൽ കൂടിയായിട്ടുള്ള സന്ദീപ് ഘോഷിനെ സി ബി ഐ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. ഇപ്പോൾ തുടർച്ചയായ ആറാം ദിവസമാണ് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വേണ്ടി സി ബി ഐ വിളിക്കുന്നത്. അതിനെതിരെ അതിന് ഇടയിലാണ് ഇദ്ദേഹത്തിനെതിരെ ഗുരുതര ആരോപണവുമായി ഈ ആശുപത്രിയുടെ മുൻ സൂപ്രണ്ട് കൂടി രംഗത്ത് വരുന്ന സാഹചര്യമുണ്ട്. ഇദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത്. അദ്ദേഹം വ്യക്തമാക്കുന്നത്, അവകാശികളില്ലാത്ത മൃതദേഹത്തെ മൃതദേഹം ബംഗ്ലാദേശിലേക്ക് കടത്തുന്ന ഇദ്ദേഹം കടത്തിയിരുന്നു. മാത്രമല്ല, വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ വിജയിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നും പണം കൈപ്പറ്റിയിരുന്നു എന്നടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ സൂപ്രണ്ട് ഉന്നയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇദ്ദേഹം പൊതുസമൂഹത്തിന് ഹാനികരമായിരിക്കും, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇയാൾക്ക് പങ്കുണ്ട് എങ്കിൽ അത് അന്വേഷിക്കണം എന്നടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത്. അതിനിടയിലാണ് ഈ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഇയാൾക്കെതിരെ ആരോപണം ഉയർന്നിരുന്നു. പ്രത്യേകിച്ചും ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള പ്രതി സഞ്ജയ് റോയിക്ക് ഇയാളുമായി ബന്ധമുണ്ട് എന്നും ഇദ്ദേഹത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥനായി സഞ്ജയ് റോയി പ്രവർത്തിച്ചിരുന്നതും അടക്കമുള്ള കാര്യങ്ങളാണ് കുടുംബവും അതോടൊപ്പം തന്നെ പ്രതിഷേധത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന വിദ്യാർത്ഥികളും ഉന്നയിച്ചിരുന്നു. അതിനിടെ കുടുംബവും ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ നേരത്തെ തന്നെ അറിയിച്ചതുമാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ ഇദ്ദേഹത്തിനെതിരെ ഉയരുമ്പോഴും ഇദ്ദേഹം ചോദ്യം ചെയ്യലടക്കം പറയുന്ന മറുപടികളിൽ പൊരുത്തക്കേടുകൾ ഉണ്ട് എന്നത് കണ്ടെത്തിക്കൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെ നുണപരിശോധനയ്ക്ക് ഹാജരാക്കണം എന്നൊരാവശ്യമാണ് ഇപ്പോൾ സി ബി ഐ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്തായാലും അന്വേഷണം പുരോഗമിക്കുന്ന സമയത്ത് പോലും മമതാ സർക്കാർ ഇതിനെ അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തുന്നു എന്ന ആരോപണം കൂടി ശക്തമാകുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ പ്രതിഷേധിച്ച ഡോക്ടർമാരോട് ഈ പ്രതിഷേധത്തിൽ നിന്നും പിന്മാറണമെന്നും ഇവരെ ആക്രമിക്കുവാൻ വേണ്ടി തൃണമൂൽ സംഘത്തെ അടക്കം ഇവർ ഉപയോഗിച്ചു എന്നടക്കമുള്ള ആരോപണങ്ങൾ മമതാ സർക്കാർ നേരിടുന്ന സാഹചര്യത്തിൽ കൂടി എന്നാൽ ഡോക്ടർമാരുടെ പ്രതിഷേധം, ഡോക്ടർമാർ ആ പ്രതിഷേധത്തിൽ നിന്നും പിന്നോട്ട് പോകാൻ തയ്യാറില്ല തയ്യാറല്ല എന്ന ആഹ്വാനം ചെയ്തുകൊണ്ട് വിവിധയിടങ്ങളിൽ ഇപ്പോഴും പ്രതിഷേധം തുടരുന്ന സാഹചര്യമാണ്. ഈ ഇരയുടെ കുടുംബത്തിന് നീതി ലഭിക്കണം എന്നടക്കമുള്ള ആവശ്യങ്ങളാണ് പ്രതിഷേധക്കാർ ഇപ്പോഴും മുന്നോട്ട് വെക്കുന്നത്. അതോടൊപ്പം തന്നെ ആരോഗ്യ ജീവനക്കാരുടെ, ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ സംബന്ധിച്ച നിയമം കൊണ്ടുവരണം എന്ന ആവശ്യത്തിലും ഈ പ്രതിഷേധക്കാർ ഉറച്ചു നിൽക്കുന്ന സാഹചര്യമാണ്. ബിനു.
യെസ്, കൊൽക്കത്തയിൽ ട്രെയിനി ഡോക്ടറുടെ കൊലപാതകത്തിൽ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ തുടർച്ചയായ ആറാം ദിവസവും ചോദ്യം ചെയ്ത സി ബി ഐ. അതിനിടെ ഇയാൾക്കെതിരെ ഗുരുതര അഴിമതി ആരോപണവുമായി കോളേജ് മുൻ സൂപ്രണ്ടൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. ഏതായാലും പ്രതിഷേധം തുടരുകയാണ്. സ്വാതിയാണ് വിശദാംശങ്ങൾ നൽകിയത്.